തൃശ്ശൂരിൻ്റെ എം പി അങ്ങനെ ഒരാളില്ല കേട്ടോ. തൃശ്ശൂർക്കാരുടെ എം പി അങ്ങനെ ഒരാളില്ല കേട്ടോ. പിന്നെ ഉള്ളത് തൃശ്ശൂരിൻ്റെ എം പി എന്ന് പറഞ്ഞ് നടക്കുന്ന ചെമ്പ് കോഴി ഇവിടുത്തെ പള്ളിക്കാരുടെയും പട്ടക്കാരുടെയും ആശ്രിതനായിട്ട് നടക്കുന്ന, കൂട്ടിക്കൊടുപ്പുകാരനായിട്ട് നടക്കുന്ന ഒരു എം പി ആണ്. ഇവിടെ കുറേയുള്ള ഹിന്ദുത്വവാദികളൊക്കെ വോട്ട് ചെയ്തിട്ടുണ്ട്. അവരൊക്കെ ഇപ്പോൾ വായിൽ വിരലിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസമായിട്ട് മൂന്നാല് പ്രാവശ്യമാണ് ഇവിടുന്ന് എല്ലാത്തിനെയും കെട്ടിയെഴുന്നള്ളിച്ച് അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. അവരെ സന്തോഷിപ്പിക്കുക, അവരെ പള്ളികളിൽ പോയിട്ട് പാട്ട് പാടുക, അവരെ കാണുന്ന സമയത്ത് നട്ടെല്ല് ചക്കയുടെ മടൽ വളയ്ക്കുന്ന പോലെ വളയ്ക്കുക. ഇതൊക്കെയാണ് പുതിയ കലാപരിപാടികൾ, നാണം കെട്ട കലാപരിപാടികൾ. അനുഭവി രാജാ അനുഭവി, തൃശ്ശൂകാരോടാ പറയുന്നത്. നിങ്ങളാണ് വഴിയിൽ കിടക്കുന്ന ഈ കാഷ്ടത്തെ എടുത്ത് തലയിൽ വെച്ചത്, ഇനി അനുഭവിക്കുക എന്ന് വൃത്തിയുള്ളൂ. തൃശ്ശൂരിനൊരു എം പി ഉണ്ടോ? തൃശ്ശൂരിനൊരു പാർലമെന്റ് മെമ്പർ ഉണ്ടോ? ഉണ്ടാ ഇല്ലാന്നർത്ഥം. അപ്പോൾ ഇവിടുന്ന് ജയിച്ചു പോയേ ആ കോമാളിയോ ചെമ്പുകോഴിയോ, അയാള് ദേ ഈ കാണുന്നവരുടെ എം പി ആണ്. അവിടെയുള്ള പള്ളിക്കാരുടെയും പട്ടക്കാരുടെയും എം പി ആണ്. അവിടെയുള്ള ക്രിസംഗികളുടെ എം പി ആണ്. ഇതിലാരും വേവലാതി ഉൾക്കൊണ്ടിട്ട് കാര്യമില്ല. തൃശ്ശൂർക്കാര് അവർ തന്നെ വഴിയിൽ കിടക്കുന്ന കാഷ്ടമെടുത്ത് തലയിൽ വെച്ച് നടക്കുകയാണ്. അതിനിത്രയേ പറയാനുള്ളൂ. അനുഭവി രാജ അനുഭവി. ജൂൺ നാലാം തീയതി ഭൂരിപക്ഷം കിട്ടി. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിട്ട് ഇപ്പോൾ മൂന്നാമത്തെ നാലാമത്തെ തവണയാണ് ഇവറ്റകളെല്ലാവരെയും കൊണ്ട് അവിടെ കൊണ്ട് കാണിച്ചു കൊടുക്കുക, തിരിച്ചു കൊണ്ടുവരിക. ഒരു കൂട്ടിക്കൊടുപ്പുകാരൻ്റെ വേഷമണിഞ്ഞ് നടക്കുകയാണ് കോഴി, വെറുമൊരു കൂട്ടിക്കൊടുപ്പുകാരൻ. ഇവിടെയുള്ള പള്ളിക്കാരുടെയും പട്ടക്കാരുടെയും കൂട്ടിക്കൊടുപ്പുകാരൻ ആയിട്ട് നടക്കുകയാണ്.
ഇതിപ്പോ വീണ്ടും കഴിഞ്ഞ ആഴ്ച വീണ്ടും കൊണ്ടുപോയിരിക്കുകയാണ്. കൂടിക്കാഴ്ചയാണ്, മോദിയുമായിട്ട് കൂടിക്കാഴ്ച. ഇവിടുന്ന് പോകുന്ന നേതാക്കന്മാരെന്ന് പറയുന്ന ആളുകൾക്ക്, അത് കൃഷ്ണദാസ് ആണെങ്കിലും എം ടി രമേശ് ആണെങ്കിലും ശോഭാ സുരേന്ദ്രനാണെങ്കിലും കുമ്മനം രാജശേഖരനാണെങ്കിലും അവിടെ പോയിട്ട് കാണണമെങ്കിൽ കടമ്പകൾ ഏറെ കിടക്കണം. പള്ളിക്കാർക്കും പട്ടക്കാർക്കും ഒന്നുമില്ല, ഇങ്ങനെ വിളിച്ചാൽ മതി. വീടിൻ്റെ പുറകിൽ നിൽക്കുന്ന ആ അടിമ കയറി വരും. എന്താ എന്താ വേണ്ടേ? ആ മോഡിയെ കാണണം, എന്നാ പുറപ്പെടുക. ക്രൈസ്തവരുടെ പ്രശ്നങ്ങൾ മാത്രം നോക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എം പി ആയിട്ട് മാറിയിരിക്കുകയാണ് Thrissur M P. Thrissur M പിയെ നിയന്ത്രിക്കുന്ന മെത്രാൻ സമാധി മെത്രാൻ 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 സമിതിയാണ്. കൂടിക്കാഴ്ചയ്ക്ക് തലമൊരുക്കുന്നത്, കുറച്ചുകൂടി നല്ല ഭാഷ പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടിക്കൊടുപ്പിന് തലമൊരുക്കുന്നത് ചെമ്പുകോഴിയും. അവിടെ ചെന്ന് പറഞ്ഞത് എന്താണ്? രാജ്യത്ത് ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ അത് നരേന്ദ്രമോദിയോട് പറയണം. അതിനാണ് ഈ ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിക്കാർ അവിടെ പോകുന്നത്, എപ്പോഴും പോകുന്നത്. എന്താ പ്രശ്നം? പൈസ. എന്താ പ്രശ്നം? പൈസ, പൈസ. ഇതിൻ്റെ പ്രസിഡന്റായിട്ടുള്ള ആൻഡ്രൂസ് താഴത്ത്, അയാളുടെ നേതൃത്വത്തിലാണ് ഈ പോക്ക് വരത്ത്. ആദ്യം ഒരു കൂട്ടം ആൾക്കാർ പോയാ പിന്നെ അടുത്ത കൂട്ടം ആൾക്കാർ, അവർക്കതൊരു തമാശ. എപ്പോഴും ഇവരിലൊപ്പം ഈ കൂട്ടിക്കൊടുപ്പുകാരുണ്ടാവും, ഈ ചെമ്പ് കോഴിയുണ്ടാകും. മൂന്നാം തവണയും പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദിയെ ഈ സംഘം പോയിട്ട് കണ്ട് ഒരു മണിക്കൂർ ആ ചർച്ച നടത്തിയത്. മറ്റുള്ളവർ പോയാൽ അഞ്ച് മിനിറ്റ്. ഇവിടെയുള്ള ക്രിസംഗികൾക്കും അവരുടെ സ്ഥാപനങ്ങൾക്കും നേരെയുള്ള അതിക്രമം വർദ്ധിച്ചു വരുന്നു. ആരാണ് കേരളത്തിൽ അങ്ങനെ ഒരു സംഭവമില്ല, ഇന്ത്യയിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ട്. ഒറീസയിലാണെങ്കിലും കർണാടകത്തിലടക്കമുള്ള സ്ഥലങ്ങളിലാണെങ്കിലും യു പിയിലാണെങ്കിലും ബീഹാറിലൊക്കെ ആണെങ്കിൽ കുരിശ് കണ്ടു കഴിഞ്ഞാൽ, കുരിശ് കണ്ടാൽ ചെകുത്താൻ്റെ പോലെയാണ്. കുരിശ് കണ്ടു കഴിഞ്ഞാൽ അവിടെയുള്ള സംഘികൾ അത് പഠിച്ചുടയ്ക്കും. അവരെ നിയന്ത്രിക്കാൻ ഒരിക്കലും നരേന്ദ്രമോദിക്ക് കഴിയില്ല, അഥവാ നരേന്ദ്രമോദി ശ്രമിക്കില്ല. കാരണം അവരുടെ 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 അടിസ്ഥാന തത്വം അതാണ്. ആന്തരിക ശത്രുവാണ് ക്രിസ്ത്യാനികൾ. അവരെ പാർശ്വവൽക്കരിക്കണം, പറ്റുമെങ്കിലും ഇവിടുന്ന് ഓടിക്കണം. ആയതുകൊണ്ട് തന്നെ ഈ പറച്ചിലുകൾ, ഞങ്ങളുടെ സ്ഥാപനങ്ങൾക്ക് നേരെയുള്ള അതിക്രമം വർദ്ധിച്ചു വരുന്നു, അതിനെ തടയണമെന്ന് പറയുമ്പോൾ നരേന്ദ്രമോദി പറയും തീർച്ചയായും തീർച്ചയായും തന്നെ. നിർബന്ധിത മതപരിവർത്തന നിരോധന നിയമം ഉപയോഗിച്ച് പുരോഹിതരെ കേസിൽ കുടുക്കുന്നു. മതപരിവർത്തന നിരോധന നിയമം ആയതുകൊണ്ട് തന്നെ വേണ്ട മോഡിജി, ഇതല്ലേ അതിൻ്റെ അർത്ഥം. അങ്ങനെ ഒന്നുണ്ടെങ്കിൽ അതുപയോഗിച്ച് പുരോഹിതരെ കേസിൽ കൊടുക്കുകയാണ്. ആയതുകൊണ്ട് തന്നെ തൃശ്ശൂർ സീറ്റ് തളികയിൽ വെച്ച് തന്നല്ലോ നിങ്ങൾക്ക്, കേരളത്തിലേക്ക് ഒരു ആക്സസ് തയ്യാറാക്കി തന്നല്ലോ നിങ്ങൾക്ക്. അതിനുവേണ്ടി ഞങ്ങൾക്ക് ചെയ്തു തരേണ്ട കാര്യങ്ങൾ എന്താണ്? ഞങ്ങൾക്ക് ചെയ്തു തരേണ്ട കാര്യങ്ങൾ മതപരിവർത്തനം നടത്താനുള്ള അനുവാദം ആദ്യം തരണം. മതപരിവർത്തന നിരോധന നിയമം അത് ദുരുപയോഗം ചെയ്യുകയാണ് ഇവിടെയുള്ള ഫോഴ്സുകൾ. അപ്പം അതങ്ങോട്ട് വേണ്ടെന്ന് വെക്കുക. രണ്ടാമത്, ഇപ്പം ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവും. രണ്ടാമത്, മോഡിജി ഇതിൻ്റെ കാര്യം ഇപ്പം കഷ്ടത്തിലാ. വിദേശപ്പണം സന്നദ്ധ സംഘടനകൾക്ക്, ചാരിറ്റി സംഘടനകൾക്ക് വിദേശ സംഭാവന കുത്തിയൊഴുകി വരിക. ആർക്കാണ്? ഇവിടെ ഹിന്ദുക്കൾക്ക് അല്ലെങ്കിൽ ഹിന്ദു സംഘടനകൾക്ക് വല്ലതും കൂട്ടി കിട്ടുന്നുണ്ടോ? കിട്ടുന്നത് പരിപൂർണമായിട്ടും ഇവന്മാർക്കാ കിട്ടിക്കൊണ്ടിരിക്കുന്നത്, ക്രിസംഗികൾക്കാ കിട്ടിക്കൊണ്ടിരിക്കുന്നത് വിദേശ സംഭാവന. ഇവിടുന്ന് പോകുന്ന ആളുകൾ ഇന്ത്യ ദരിദ്ര രാഷ്ട്രമാണ്, ഇന്ത്യയിൽ പട്ടിണിയും പരിവട്ടവുമാണെന്ന് പറഞ്ഞ് നാൽക്കവലകളിൽ നിന്ന് പ്രസംഗിച്ച് കൊണ്ടുവരുന്നത് പതിനായിരക്കണക്കിന് ഡോളറുകളാണ്. പക്ഷെ ഇപ്പോൾ അത് കഴിയുന്നില്ല അത്രേ. ബി ജെ പി അധികാരത്തിൽ വന്നപ്പോൾ അവരുടെ കരാളഹസ്തങ്ങൾ എവിടേക്ക് കയറി പിടിച്ചോ, പലയിടത്തും കയറി പിടിച്ചു. ആ കൂട്ടത്തിൽ ഇവിടെയുള്ള ക്രിസംഗികളുടെ പള്ളിക്കാരുടെയും പട്ടക്കാരുടെയും കഴുത്തിലും കയറി പിടിച്ചു. ഇപ്പൊ അവർക്ക് അവിടെ നിന്ന് ഒരു കുഴൽ വെച്ച് അവിടുന്ന് പൈസ ഇടും, ഇവിടെ കിട്ടും, എടുത്തുകൊണ്ട് പോയി കാര്യങ്ങൾ നടത്തുക. അത് പറ്റാണ്ടായി. ആ കുഴലിൻ്റെ ഇടയിൽ തടസ്സമായിട്ട് നിൽക്കുകയാണ് പാൻ കാർഡ്. അവർ ഒരു ഇത്ര രൂപ അവിടെ എത്തിയിട്ടുണ്ട്, അത് നിങ്ങൾ എന്തിനൊക്കെയാണ് ചെലവഴിക്കുന്നത് പറഞ്ഞതാ. ആയതുകൊണ്ട് തന്നെ കെ പി യോഹന്നാനെ പിടിച്ച് ഞെരിച്ച് അത് കണ്ടതോടുകൂടി അത് വല്ലാത്തൊരു ഓപ്പറേഷനായിരുന്നു. അത് ഒരു സർജിക്കൽ ഓപ്പറേഷനായിരുന്നു. നൂറ് കാറുകളാണ് വന്നത്. അതോടുകൂടി ഈ ക്രിസംഗികളുടെ വല്ലാത്ത അഹങ്കാരം തന്നു. അവർക്ക് മനസ്സിലായി ഏത് സമയത്തും അടി കിട്ടും. കാരണം അവർ കയറിക്കെടുക്കുന്നത് കിഴികളുടെ മേലെയാണ് കയറിക്കിടക്കുന്നത്. അവരുടെ മടിയിൽ മുഴുവൻ കിഴികളാണ്. മടിയിൽ കനമുണ്ട്, സാധാരണ കനമല്ല. ആയതുകൊണ്ട് തന്നെ അവരുടെ സഞ്ചരിക്കുന്ന വഴികളിൽ എപ്പോഴാണ് ഇ ഡി വരിക, എൻ ഐ എ വരിക അറിയില്ല. ആയതുകൊണ്ട് തന്നെ ക്രൈസ്തവ സംഘടന സന്നദ്ധ സംഘടനകൾക്ക് വിദേശ സംഭാവന സ്വീകരിക്കുന്നതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ ഞങ്ങൾക്ക് ചെയ്തു തരണം. ഞങ്ങളൊരു സീറ്റ് തന്നതാണേ, ഞങ്ങളൊരു സീറ്റ് തന്നതാണേ. കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി നിങ്ങൾ അഞ്ചും ആറും പ്രാവശ്യം ഹെലികോപ്റ്ററിൽ പറന്നു വന്നും ഏറ്റവും ചീപ്പർ താൻ ചീപ്പസ്റ്റ് ആയിട്ടുള്ള കല്യാണം നടത്തിപ്പ് പരിപാടി നടത്തി കൊടുത്തിട്ടും കിട്ടാത്ത സീറ്റ് ഇപ്പം ഞങ്ങളായിട്ട് നിങ്ങൾക്ക് തന്നിരിക്കുകയാണ്. രണ്ട് ലക്ഷം വോട്ടാണ് ഞങ്ങൾ മാത്രമായിട്ട് തന്നിട്ടുള്ളത്. ആയതുകൊണ്ട് ഞങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങൾ, മതപരിവർത്തന കാര്യങ്ങൾ അതിൽ നീക്കുപോക്കുണ്ടാവണം. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ, അതിൽ ഞങ്ങളുടെ ഒരു അച്ഛനെ അത് അതിനുകൊണ്ട് കയറ്റിയിരുത്തണം. പറ്റുമെങ്കിൽ ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ ചെയർമാനായിട്ട് ഞങ്ങളുടെ ആൾക്കാർ. ദേശീയ ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപന കമ്മീഷൻ, അതിലേക്ക് ഞങ്ങളുടെ പ്രതിനിധികളെ ഉൾപ്പെടുത്തണം. അങ്ങനെയല്ലേ വാരിപ്പിടിക്കാൻ കഴിയുള്ളൂ. പള്ളിക്കാരുടെ തൊഴിലെന്താ? ബൈബിൾ പഠനവും പാഠനവും. അതിപ്പോൾ ഇല്ല, പൊളിറ്റിക്സ് മാത്രമേ ഉള്ളൂ. ഇവരുടെ ആൾക്കാർ കൂടുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? തെരഞ്ഞെടുപ്പിൽ എന്ത് ചെയ്യണം? ഇപ്പം ഇവിടെ വിഴിഞ്ഞം പോർട്ട് വന്നു. പോർട്ട് വന്ന സമയത്ത് ഞങ്ങൾ പങ്കെടുക്കൂല. ആരാ പറഞ്ഞത്? ഒരു ബിഷപ്പും അയാളുടെ കൂട്ടാളികളും. ഇവിടെ ഭരിക്കുന്നവരിട്ട് വിറപ്പിക്കണം. വോട്ടിൻ്റെ പോളറൈസേഷൻ നടത്തിയിട്ട് അത് കാണിച്ച് ഭരിക്കുന്നവരിൽ നിന്ന് എന്തൊക്കെ ഊറ്റിയെടുക്കും അതൊക്കെ ഊറ്റിയെടുക്കണം. അതേ തന്ത്രം തന്നെയാണ് ഇപ്പോൾ ഡൽഹിയിലും പോയിട്ട് പയറ്റുന്നത്. ബാർഗെയിനിങ്. ഒരു സീറ്റ് ഞങ്ങൾ തന്നല്ലോ. കേരളത്തിൽ, പ്രത്യേകം ദക്ഷിണ കേരളത്തിൽ കോട്ടയം വരെയുള്ള സ്ഥലങ്ങളിൽ ഇതുപോലെ ഇനിയും സീറ്റുകൾ തരാൻ ഞങ്ങൾക്ക് കഴിയും. പക്ഷേ ഞങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കും ചെയ്തു തരണം. ദളിത് ക്രൈസ്തവർക്ക് സംവരണ ആനുകൂല്യങ്ങൾ ഉറപ്പാക്കണം.
പച്ചയ്ക്ക് പറഞ്ഞാൽ ഈ പറഞ്ഞതിന് ഒന്നേ പറയാൻ പറ്റുള്ളൂ, തെണ്ടിത്തരം, തെണ്ടിത്തരം. എവിടെയാണോ ക്രിസ്ത്യാനിറ്റിയിൽ ദളിത് ക്രിസ്ത്യാനി? ഏ പക്ഷെ നിങ്ങളത് കൊണ്ട് നടക്കുന്നുണ്ട്. ഇവിടുന്ന് എല്ലാത്തിനെയും അരിയും പഞ്ചസാരയും പാൽപ്പൊടിയും കുടിച്ച് പിടിച്ച് അവിടെ കൊണ്ടുപോകും. അവിടെ കൊണ്ട് പള്ളിയിൽ ചെല്ലുമ്പോൾ പള്ളിയിലെ ആൾക്കാർ പറയും, താൻ കുറച്ചങ്ങോട്ടൊന്ന് മാറി കേട്ടോ എന്ന്. കാരണം എന്താ? അയാൾ പുക്രിയാണ്, അയാൾ നാക്രിയാണ്, അയാൾ ഈക്രിയാണ്, അയാൾ വെക്രിയാണ്, അയാൾ നായർ ക്രിസ്ത്യാനിയാ നാക്രി നാക്രി. പുലയൻ മതം മാറിയതാ പുക്രി, ഈഴവൻ മതം മാറിയതാ ഈക്രി. അപ്പൊ അവനൊന്നും കൊട പോലും പിടിക്കാനുള്ള അവകാശമില്ല. പള്ളിയിലെ പെരുന്നാളിൻ്റെ കൊട പോലും പിടിക്കാൻ മാറിക്കിടാന്ന് പറയും. എന്നിട്ട് ഇവനെയും കൊണ്ടുപോയിട്ട് മതം മാറ്റിയിട്ട് ഇവിടെ വന്നിട്ട് അവരുടെ കയ്യിൽ നിന്ന് പൈസ ഒന്നും എടുത്ത് കൊടുക്കില്ല. എന്നിട്ട് പറയും ഡൽഹിക്ക് പൊക്കോ, അവിടെ ഇരുന്ന് സമരം നടത്തിക്കോ. ദളിത് ക്രിസ്ത്യാനികൾ അവിടെ പോയിരുന്ന് ഞങ്ങൾക്കത് കിട്ടിയില്ല എന്നും പറഞ്ഞ് അവിടെ പോയിരുന്ന് സമരം. ഇവർ കൊല്ലാക്കൊലയല്ലേ ചെയ്യുന്നത്? ഉള്ള ദാരിദ്ര്യവും ആ ദാരിദ്ര്യവും പങ്കുവെച്ചുകൊണ്ട് എവിടെ നിന്നിരുന്നു അവിടെ നിന്നിരുന്നവരാണ്. അവരാണ് അവിടെ പോയി കഴിഞ്ഞാൽ തണ്ടിയോ കൊല കിട്ടുന്ന അങ്ങോട്ട് ചാടിയത്. ഇപ്പൊ അവിടെ ചെന്നപ്പോൾ പറഞ്ഞു ഇങ്ങോട്ട് പോയിക്കോ, ഡൽഹിയിൽ പോയിക്കോ, എന്നിട്ട് അവിടെ സമരം ചെയ്തോ, അവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങിച്ചോ. ദളിത് ക്രിസ്ത്യാനി ബൈബിളിൽ എഴുതി വെച്ചിട്ടുണ്ടോ ദളിത് ക്രിസ്ത്യാനി? ക്രിസ്ത്യാനിറ്റിക്ക് ഇത് പറഞ്ഞ പോലെ ഒന്നാം കിട ക്രിസ്ത്യാനി, രണ്ടാം കിട ക്രിസ്ത്യാനി, മൂന്നാം കിട ക്രിസ്ത്യാനി അങ്ങനെ ഉണ്ടോ? ഉണ്ട്, എനിക്കറിയാം. പള്ളിയിൽ ഞായറാഴ്ച ദിവസം മാസിന് പോകുന്നത് റോൾസ് റോയ്സ് കാറിൽ ചെല്ലുന്നവനിരിക്കുന്ന ഇടവും മെർസിഡസ് കാറിൽ ചെല്ലുന്നവനിരിക്കുന്ന ഇടവും നടരാജ് സർവീസിൽ വരുന്ന കിട്ടുന്ന ഇടവൊക്കെ തമ്മിലുള്ള വ്യത്യാസങ്ങളൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട്. അതൊക്കെ മുസ്ലിങ്ങളെ കണ്ടുപിടിക്കണം. ഏത് സൗദി രാജാവാണെങ്കിലും പള്ളിയിൽ വന്നാൽ പുറകിലിരിക്കണം. തൃശ്ശൂർ അയ്യന്തോൾ പള്ളിയിൽ പ്രാഞ്ചേട്ട സിനിമ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ഞാനെൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാ. തൃശ്ശൂർ അയ്യന്തോളുള്ള കളക്ടറേറ്റിന് മുമ്പിലുള്ള പള്ളിയിൽ വന്ന് മമ്മൂട്ടി ഞാൻ പുറകിൽ വന്നിരിക്കുന്നു, പ്രാർത്ഥന കഴിഞ്ഞ് പോകുന്നു. അതിനല്ലേ അയ്യോ ഏ മമ്മൂട്ടി എന്ന് പറയാൻ അവിടെ ആരും ഉണ്ടായില്ല എന്നുള്ളതാണ്. അവരെ കണ്ടുപിടിക്കണം അതൊക്കെ. അപ്പൊ ദളിത് ക്രൈസ്തവൻ എന്ന് പറയുന്നത് തന്നെ തെണ്ടിത്തരം. ക്രിസ്ത്യാനിറ്റിയിലേക്ക് ക്രിസ്ത്യാനിറ്റിയിൽ എവിടെയാണോ ദളിത്? ഏ അതുപോലെ മന്ത്രാലയങ്ങൾ, വിവിധ മന്ത്രാലയങ്ങൾ, മിനിസ്ട്രികൾ, അതിൻ്റെ വകുപ്പുകളിൽ ക്രൈസ്തവരെ നിയമിക്കുന്നത് പരിഗണിക്കണം.
കേരളത്തിൽ ഇനി ക്രൈസ്തവർ മാത്രമേ ഉള്ളൂ. അവർക്ക് എല്ലാ തണ്ടിയെ കോലി അവർക്ക് കൊടുക്കണം. ഇത് പറയാനാണ് അവിടുന്ന് പോയത്. അതിൻ്റെ പുറകിൽ വാലാട്ടിക്കൊണ്ട് കൂട്ടിക്കൊടുപ്പുകാരൻ ചെമ്പ് കോഴിയും, അവനെയാണ് ആദ്യം തല്ലേണ്ടത്. അല്ല, അവനെയല്ല, അവനെ ജയിപ്പിച്ച് തൃശ്ശൂരിലുള്ള ഹിന്ദുത്വവാദികൾ കുറെ പെണ്ണുങ്ങളെയും കൂടിയാണ് ജയിച്ചത്, അവറ്റകളെ തല്ലേണ്ടത്. അവരെ നമ്മൾ തല്ലേണ്ട, ഇവൻ്റെ കയ്യിൽ കിട്ടുന്ന മുഴുവൻ തല്ല് തന്നെയാണ്. ഇനി മറ്റൊന്നുകൂടിയുണ്ട്. മണിപ്പൂർ വിഷയത്തിൽ സമാധാനം ഉറപ്പിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് ഈ തെണ്ടിപ്പട്ടി പരീക്ഷകൾ പറയുന്നത്. ഇത്രകാലം മണിപ്പൂർ കാര്യങ്ങൾ ഉണ്ടായിട്ട് പോലും ഒന്ന് ചുണ്ടനക്കാൻ, ഒന്ന് നാവാട്ടാൻ, നാവിട്ടാട്ടാൻ ഇവർ ശ്രമിച്ചിട്ടില്ല. ഇപ്പം നരേന്ദ്രമോദിയോട് പോയിട്ട് പറഞ്ഞിരിക്കുകയാണ് അത്ര മണിപ്പൂര് വിഷയത്തിൽ സമാധാനം ഉറപ്പിക്കാൻ. അതിന് നരേന്ദ്രമോദിയല്ല, ഒരു സാക്ഷാൽ ഇന്ദ്രൻ്റെ അച്ഛനോ, അയാളുടെ പേരെന്താ, ശങ്കരമേനോ, എന്താ അയാളുടെ പേര്? ആ ആ ആ ആ മുത്തുപട്ടര്. ആ മുത്തുപട്ടര് വന്നാൽ നടക്കേണ്ട കാരണം മണിപ്പൂരിൽ ഇനി സമാധാനം ഉറപ്പിക്കേണ്ട ആവശ്യമില്ല. രണ്ട് കൂട്ടം ആൾക്കാരാണല്ലോ മുഖാമുഖം ചേരി തിരിഞ്ഞെന്ന് അടികൂടിയത്. അതിലൊരു കൂട്ടം അവസാനിച്ചു, അവിടുത്തെ ക്രിസ്ത്യാനികൾ മുഴുവൻ അവസാനിച്ചു. ഇനിയിപ്പോൾ എന്തോന്ന് സമാധാനം? അവിടെ സമാധാനമേ ഉള്ളൂ. ശ്മശാനത്തിലെ ചുടുകാട്ടിലുള്ള സമാധാനം. ചുടുകാട്ടിൽ നിങ്ങൾ പോയിട്ടുണ്ടോ? അവിടെ നല്ല സമാധാനമാണ്. അല്ല, അവിടെ ജീവനുള്ള മനുഷ്യന്മാരില്ല. ഏതായാലും ഈ പറഞ്ഞ വിഷയങ്ങൾ ഞാൻ പരിശോധിക്കുന്നതാണ് എന്ന് നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായിട്ടുള്ള ഹിന്ദിയിൽ പറഞ്ഞു. എല്ലാം ഞാൻ പരിശോധിക്കുന്നതാണ്. ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് നിങ്ങളുടെ തൊള്ളയിൽ കയറ്റി വെച്ച് തരും, ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ കൂട്ടത്തിൽ പിന്നെ മറ്റൊരു കാര്യം കൂടി അവർ പറഞ്ഞിട്ടുണ്ട്. അതിവിടെയുള്ള കന്നാലിക്കൂട്ടത്തിനെ അൽമായന്മാരെ പൊടിയിടാൻ വേണ്ടിയിട്ട് വത്തിക്കാനുള്ള മരപ്പാപ്പയും കൂടെ ക്ഷണിച്ചിട്ടുണ്ട് എന്ന് മോഡിജി പറഞ്ഞു. ആർക്കറിയാൻ ക്ഷണിച്ചിട്ടുണ്ടോ എന്ന്? മരപ്പാപ്പയുടെ ഇന്ത്യ സന്ദർശനം സംബന്ധിച്ച ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്തൊന്നും അയാൾ വരാൻ പോണില്ല. അടുത്തൊരു രണ്ടോ മൂന്നോ വർഷത്തിനകത്ത് വന്നില്ലെങ്കിൽ അയാളുടെ വരവും നടക്കില്ല, അയാളുടെ പോക്കേ നടക്കുള്ളൂ. അത്രത്തോളം ആയിട്ടുണ്ട് ഇപ്പൊ തന്നെ. അതുകൊണ്ട് ഈ ഇന്ത്യയിലേക്കുള്ള വരവ് നടക്കില്ല, അവിടേക്കുള്ള പോക്ക് നടക്കും, അത്രമാത്രം. അപ്പോഴേക്കും ഈ മോദിയും പോയിട്ടുണ്ടായിരിക്കും. അയാൾ ഹിമാലയത്തിൽ പോയിട്ട് അല്ല, മരപ്പാപ്പയുടെ വരവൊന്നും നടക്കൊന്നുമില്ല. ഇറ്റലിയിൽ പോയിട്ട് കെട്ടിപ്പിടിച്ചു, വ്യക്തിപരമായിട്ട് ക്ഷണിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇവരെ പുറത്ത് രണ്ട് തലോടും താടി തലോടും തലോടി രണ്ട് നേന്ത്രപ്പഴം കൊടുത്ത് പറഞ്ഞു വിട്ടിട്ടുണ്ട്. വത്തിക്കാനിലുള്ള സമയം സാഹചര്യം ഒക്കെ പരിഗണിച്ചായിരിക്കും സന്ദർശനമെന്ന് അറിയിച്ചിട്ടുണ്ട്. നാല് വർഷം പ്രോഗ്രാമിലില്ല കേട്ടോ. ഏതായാലും ഒട്ടും താമസിയാതെ മരപ്പാപ്പ ഇവിടേക്ക് വരും എന്നുള്ള പ്രതീക്ഷയാണ് ഉള്ളതെന്ന് ഇവിടെയുള്ള പാവപ്പെട്ടവരോട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അവരുടെ നിലനിൽപ്പ് സുഭദ്രമാക്കിയിട്ടുണ്ട് അവർ. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കണം. യേശു ക്രിസ്തു അന്നുണ്ടായിരുന്ന ടൈബീരിയസ് ചക്രവർത്തി തിബരിയോസ്, അദ്ദേഹത്തിൻ്റെ ഗവർണറായിരുന്ന പൈലറ്റ്സ് പിലാത്തോസ് അവരുടെ മുമ്പിൽ നിന്ന് ഒരു വാക്ക് മാത്രം, ഞാൻ റോം ഭരണാധികാരിയെ ഈശ്വരനെ പോലെ പരിഗണിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാകുമായിരുന്നില്ല, അടിയുണ്ടാകുമായിരുന്നില്ല, തല്ലുണ്ടായിരുന്നില്ല, തൂക്കിലേറ്റുമായിരുന്നില്ല, മുട്ടുകാല് തല്ലിയൊടിക്കുമായിരുന്നില്ല, മുൾക്കിരീടം വെക്കുമായിരുന്നില്ല. പക്ഷേ ദൈവപുത്രന്റെ തീരുമാനം ദുഷ്ടന്മാരുടെ കൂടെ കൂടില്ല എന്ന് തന്നെയായിരുന്നു. അതിൽ അദ്ദേഹം ഒരുപാട് സഹിച്ചു, കഷ്ടപ്പെട്ടു. ബൈബിൾ വായിച്ചാൽ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഏതെങ്കിലും സാഹചര്യത്തിൽ ദുഷ്ടന്മാരുടെ തോളത്ത് കൈ വെക്കണമെന്ന്? ഈ ദുഷ്ടന്മാരിപ്പോ ഈ വെളുത്ത ലോഹിയിട്ടുള്ള ചെകുത്താന്മാരെന്താ ചെയ്തത്? അവരെ തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ആളുടെ തോളത്ത് കൈയിട്ടിരിക്കുകയാണ്. ഇനി വരുന്ന ദിവസങ്ങളിൽ ഇവിടെ ഒരു പള്ളി പോലും, അടുത്ത ഒരു മാസം മുപ്പത് ദിവസത്തിനകത്ത് ഉത്തരേന്ത്യയിൽ ഒരു പള്ളി പോലും തകർന്നിട്ടില്ല എന്നാണ് വരുന്നതെങ്കിൽ നമുക്ക് റൈറ്റ് മാർക്കിട്ട് കൊടുക്കാം. ഒരു അച്ഛന് പോലും അടി കിട്ടിയിട്ടില്ല, തല്ല് കിട്ടിയിട്ടില്ല എന്ന് ഉറപ്പ്, അങ്ങനെ അത് നമുക്ക് അങ്ങനെയാണ് അറിയാൻ കഴിയുന്നതെങ്കിൽ നമുക്ക് റൈറ്റ് മാർക്കിട്ട് കൊടുക്കാം. അത് സംഭവിക്കില്ല, ഒരിക്കലും സംഭവിക്കില്ല. പള്ളിക്കുള്ള അടി അത് കണക്ക് തീർത്ത് ഇനിയും കിട്ടിക്കൊണ്ടിരിക്കും, അത് സത്യമാണ്. ഈ പോയ ആളുകൾ വെളുത്ത ലോഹിയിട്ടുള്ള ചെകുത്താന്മാർ വാസ്തവത്തിൽ വിശ്വാസികളെ ഒറ്റിക്കൊടുക്കുന്ന, എന്നിട്ട് സ്വന്തം നിലനിൽപ്പ് നോക്കുന്ന യൂദാസുകളാണ്. റോം ചക്രവർത്തിമാരുടെ കീഴാദികളിൽ നിന്ന്, ദുഷ്ടന്മാരിൽ നിന്ന് നല്ലവനായിട്ടുള്ള കർത്താവിനെ ഒറ്റിക്കൊടുത്ത് മുപ്പത് വെള്ളിക്കാശും വാങ്ങിച്ച് അക്കൽദാമയിൽ സ്ഥലം വാങ്ങി. അവസാനം കെട്ടി തൂങ്ങി മരിക്കേണ്ട വന്നു. അത് വേറെ കാര്യം. അതോ ആരും തല്ലിക്കൊല്ലാമെന്ന് അറിയില്ല.
അച്ഛന്മാരെ ഒരുപാട് പേര് നോർത്ത് ഇന്ത്യയിൽ ജയിലിൽ കിടക്കുന്നുണ്ട്. മണിപ്പൂരിൽ എല്ലാത്തിനും ഇല്ലാണ്ടാക്കി മാറ്റിക്കഴിഞ്ഞു. എത്രയോ കന്യാസ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെട്ടു, കൊല്ലപ്പെട്ടു. കേരളത്തിലുണ്ട് കുറേ എണ്ണം ജയിലിൽ കിടക്കുന്നുണ്ട്. കേരളത്തിലും കുറേ എണ്ണം ജയിലിൽ കിടക്കുന്നുണ്ട്. അതെന്താ? പെണ്ണ് പിടിച്ചിട്ട്. ഫ്രാങ്കോ പെണ്ണ് പിടിച്ചിട്ട്, റോബിൻ പെണ്ണ് പിടിച്ചിട്ട്, കോട്ടൂരാൻ പെണ്ണ് പിടിച്ചിട്ട്, പൂതൃക്ക പെണ്ണ് പിടിച്ചിട്ട്. പല പെണ്ണ് തേടിയന്മാരുടെയും കാര്യങ്ങൾ പുറത്താവാത്തതുകൊണ്ട് അവരെയൊന്നും ജയിലിലിട്ടിട്ടില്ല എന്ന് മാത്രം. ഇതൊരു സ്ഥിരം പരിപാടിയാണത്. ഏതായാലും ഇവരുടെ പ്രധാന പരിപാടി ഇപ്പോൾ അവരുടെ സ്വാർത്ഥ താല്പര്യ സംരക്ഷണം മാത്രം. അതിനു വേണ്ടിയിട്ട് അവർ മോഡിയുടെ കാല് പിടിക്കുന്നു, ചെരുപ്പ് നക്കുന്നു. അതിൻ്റെ ഇടനിലക്കാരനായിട്ട് കൂട്ടിക്കൊടുപ്പുകാരനായിട്ട് തൃശ്ശൂർക്കാർ ജയിപ്പിച്ച് വിട്ട് തൃശ്ശൂർക്കാരുടെ എം പി അല്ലാത്ത ഒരു ചെമ്പുകോഴിയും. ഇത്ര മാത്രമേ ഉള്ളൂ പ്രാർത്ഥന. കേസുകൾ ഒഴിവാക്കി തരണമേ, ഇത്രയേ ഉള്ളൂ പ്രാർത്ഥന. ഇപ്പൊ കിട്ടാത്ത വിദേശ ഫണ്ട് അതിൻ്റെ ഒഴുക്ക് പഴയ പോലെ ആക്കി തരേണമേ, പോപ്പിനെ കൊണ്ടുവരേണമേ. ഏ ഞങ്ങൾ നിങ്ങളുടെ ചെരുപ്പ് നക്കാൻ തയ്യാറാണേ. ചെരുപ്പ് കാല് കാല് കഴുകി കാല് ഉമ്മ വയ്ക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും അവസാനം തൃശ്ശൂർക്കാരുടെ ഗതിയാണ് അധോഗതിയായി പോയത്. ഇങ്ങനെ ഒരുത്തനല്ലേ ജയിപ്പിച്ചു വിട്ടത്. അനുഭവിക്കാനേ നിവൃത്തിയുള്ളൂ, അനുഭവിക്കാനേ നിവൃത്തിയുള്ളൂ. മേലിൽ ആവർത്തിക്കാതിരുന്നാൽ അതിനുള്ള അവസരം ഉടനെ തന്നെ കൈവരും. വീണ്ടും ലോകസഭയിലേക്കുള്ള ഇലക്ഷൻ വരും, അധികം താമസിയാതെ. ഈ തെറ്റ് ഇനി ആവർത്തിക്കാതിരുന്നാൽ നല്ലത്. ഇപ്പം നിയമസഭയിൽ ഇലക്ഷൻ വരികയാണ്. ഈ തെറ്റ് തന്നെയാണ് അവർ വീണ്ടും ആവർത്തിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതെങ്കിൽ അവർ തന്നെ അവരുടെ തലയിൽ അവരുടെ ബലികർമ്മം നടത്തുന്നതിന് തുല്യമായിരിക്കും അത്. അന്ത്യകൂദാശ നടത്തുന്ന എന്താ അതിന് പറയില്ലേ, അത് നടത്തുന്നതിന് തുല്യമായിരിക്കും അത്. എന്താ വെച്ചാൽ നടക്കട്ടെ. നമസ്കാരം.